ും ഞങ്ങളുടെ മനുരുദ്ധാനത്തിനും ഞങ്ങളുടെ വർക്ക് നിത്യമായ പുതകത്തിനും വേണ്ടി വരുവാനിരിക്കുന്നവനുമായ പാപപരിഹാരം നൽകുന്ന അങ്ങയുടെ മനുഷ്യ അങ്ങയുടെ ദാസീദാസന്മാർക്കായി പാപപരിഹാരം ഇറങ്ങുമാറാകണമേ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവും നീക്കി ഞങ്ങളുടെ ദൈവവുമായുള്ള തിരുമുമ്പാവുള്ള മുഖപ്രസന്നതയ്ക്ക് വേണ്ടി വിലയേറിയ ശരീര രക്തങ്ങൾ അനുഭവിക്കുന്ന അങ്ങയുടെ ആരാധകരുടെ നീ സംസന്ദേണമേ ദൈവത്തിന്റെ കരുണ ഈ വിശുദ്ധതകൾ മഹിഷരിക്കുന്നവരുടെ ഇത് നൽകുന്നവരുടെ മേലും അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ചിട്ടുള്ളവരും സംബന്ധിക്കുന്നവരും സംബന്ധിപ്പാനിരിക്കുന്നവരുമായി എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ ദൈവത്തിന്റെ കരുണ നമ്മുടെ മേലും നമ്മുടെ വാങ്ങിപ്പോയവരുടെ മേലും രണ്ട് ലോകങ്ങളിലും

ഞങ്ങളുടെ കർത്തായ ശിശിഹ ഞങ്ങൾ ഭക്ഷിശായാലേ പരിശുദ്ധ ശരീരവും ഞങ്ങൾ പാനം ചെയ്ത് പുണ്യമുണ്ടാകുന്ന പരിശുദ്ധരക്കോ ഞങ്ങൾക്ക് ശിക്ഷയ്ക്കോ പ്രതികാരത്തിലോ കാരണമായി തീരരുത് എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ര്യാപ്തമായി ഭവിക്കണമേ ദൈവന്തം വരാനേ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ